ഹലോ, Arakkan-Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗുലാബ് ജാമുനാണ്. അപ്പം നമുക്ക് തയ്യാറാക്കുന്ന വിധം നോക്കാം. ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു എട്ട് പീസോളം ബ്രെഡ് നമ്മൾ ഇതിനാവശ്യമായിട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. കട്ട് ചെയ്തിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഉൾവശമൊക്കെ വൈറ്റ് കളറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബ്രെഡിൻ്റെ സൈഡൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റിയത്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം ഒരുമിച്ചിട്ട് ഇതുപോലെ പൊടിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ നന്നായിട്ട് അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് അതൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം തന്നെ ഒരുപാട് പാല് മിക്സ് ചെയ്തിട്ട് അത് കുഴക്കരുത്, അപ്പം അത് വല്ലാതെ അങ്ങ് അമർന്നു പോവും. അങ്ങനെ ചെയ്യരുത്. കുറച്ച് പാലൊഴിച്ചിട്ട് അതൊന്ന് സ്പൂൺ ഒഴിച്ചിട്ട് ഇളക്കിയ ശേഷം അതൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു ബോൾ പോലെ ഉരുട്ടിയെടുക്കാൻ കിട്ടണം. ആ ഒരു രീതിക്ക് വേണം അതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരല്പം എടുത്തിട്ട് ഒന്ന് കൈകൊണ്ട് കുഴച്ച് നോക്കുക. ഇതുപോലെ നമുക്കൊരു ബോൾ പോലെ ആക്കാൻ പറ്റുന്നുണ്ടോ നോക്കുക. ഇതാണ് അതിൻ്റെ പാകത്തിനുള്ള അളവ്. രണ്ട് കൈയും കൂട്ടിയിട്ട് നമുക്കതൊന്ന് പ്രസ് ചെയ്തിട്ട് ഉരുട്ടിയെടുക്കണം. ഓരോന്നായിട്ട് അതൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട് നമ്മൾ. ഇതിൻ്റെ പുറം വശമൊന്നും വിള്ളലൊന്നും വരാൻ പാടില്ല. അപ്പം അത് കാണാനൊരു വൃത്തി ഉണ്ടാവില്ല നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പം അതൊന്ന് പ്രസ് ചെയ്തിട്ട് രണ്ട് കൈയും വെച്ചിട്ട് ഉരുട്ടിയെടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ ഓരോന്നായിട്ട് ഇട്ടിട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സ്പൂൺ വെച്ചിട്ട് ഇളക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം, അത് പൊട്ടിപ്പോവരുത്. ആ എണ്ണയുടെ സൈഡിൽ കൂടി എണ്ണയൊന്ന് മൂവ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു കളറാവുമ്പം നമുക്കത് കോരിയെടുക്കാം. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട, ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ അത് കരിഞ്ഞിട്ട് അതിൻ്റെ പുറം വശം മാത്രം ഗോൾഡൻ കളറും അതിൻ്റെ ഉൾവശം വേവാതെയും ഇരിക്കും. തീ കൂട്ടി വെക്കരുത്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിം. ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതേ അളവ് തന്നെ അരക്കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ അതൊന്ന് സിറപ്പാക്കിയെടുക്കാം. അതിലേക്ക് ഒരു കാ ടീസ്പൂണോളം ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് gulab jamun ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗുലാബ് ജാമുനാണ്. ബ്രെഡ് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാം നമുക്ക് അതിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ ഒരു മുപ്പത് മിനിറ്റ് വരെ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഷുഗർ സിറപ്പ് ആ ബോൾസിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടണം. അപ്പോൾ മാത്രമേ നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റി ആവത്തുള്ളൂ.
അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അത് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വളരെ ടേസ്റ്റിയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഗുലാബ് ജാമുനാണ് തയ്യാറാക്കിയെടുത്തത്. ബ്രെഡും പാലും വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായവാണെങ്കിൽ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.